കൂട്ടുകാരി, നമ്മുടെ patharamattu വമ്പൻ വഴിത്തിരിവ് തന്നെയായിട്ട് ഇനി വരാൻ പോകുന്നത്. നമ്മുടെ മുത്തശ്ശനെ നമ്മുടെ അനി കാണുന്നു. മുത്തശ്ശൻ്റെ അടുത്ത് സത്യാവസ്ഥകൾ വെളിപ്പെടുത്തുന്ന ഒരു നിമിഷം. അപ്പൊ നമ്മുടെ മുത്തശ്ശനും പറയുന്നുണ്ട്, കല്യാണത്തിന്റെ ടൈമിൽ ഞാൻ അവിടെ ഇല്ലായിരുന്നെങ്കിലും എല്ലാവരും എനിക്ക് തലങ്ങും വിലങ്ങും കുറെ ഫോട്ടോസ് അയച്ചിരുന്നു. അതിലെന്താ മോനെ നിന്റെ മുഖത്തൊരു സന്തോഷമേ ഇല്ലായിരുന്നല്ലോ, ഒരു തെളിച്ചം പോലും ഇല്ലായിരുന്നല്ലോ എന്ന് നമ്മുടെ മുത്തശ്ശൻ അനിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അനി ഇങ്ങനെ സത്യങ്ങൾ ഇങ്ങനെ തുറന്നു പറയുന്നുണ്ട്. മുത്തശ്ശൻ, എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു താല്പര്യമില്ലാത്തൊരു കല്യാണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതിന് അധിക നാൾ ആയുസില്ല എന്ന് നമ്മുടെ അനി തുറന്നു പറയുന്നുണ്ട്. എന്റെ മനസ്സിൽ ഒരാളുണ്ട്, മിക്കവാറും അയാൾ എനിക്ക് കെട്ടേണ്ടി വരും, അയാൾ എനിക്ക് വേണ്ടി ജീവൻ പോലും കളയാൻ തയ്യാറായതാണെന്നൊക്കെ നമ്മുടെ അനി നമ്മുടെ മുത്തശ്ശന്റെ അടുത്ത് തുറന്നടിക്കുന്ന കുറെ രംഗങ്ങളാട്ടോ നമുക്കിനി കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ മുത്തശ്ശൻ ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്. നമ്മുടെ മുത്തശ്ശന്റെ ഈ ഒരു രോഗാവസ്ഥയെ തുടർന്ന് നമ്മുടെ Adarshോ Nayanaയോ ഒന്നും തന്നെ മുത്തശ്ശന്റെ അടുത്ത് പറയാൻ തയ്യാറായിരുന്നില്ല കേട്ടോ. പക്ഷെ അനി ആ ഒരു കാര്യങ്ങളൊക്കെ തുറന്നടിക്കുകയാണ്. കാരണം അനിയുടെ ജീവിതമാണല്ലോ നഷ്ടമാകാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ മുത്തശ്ശൻ ഇതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.